ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതരുടെ വികൃതികൾക്ക് വിലക്ക് ഏർപ്പെടുത്തി കോടതി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് അവരെ പിന്തുണയ്ക്കുന്ന ഏതാനും ചില അൽമായർ അവർക്ക് ഒരു കനത്ത അടി നൽകിയിരിക്കുകയാണ് ചേർത്തല മുൻസിഫ് കോടതി ജഡ്ജി അക്ഷയ PR. ഈ മാസം ഏപ്രിൽ മാസം 11-ാം തീയതി നൽകിയ ഇടക്കാല ഉത്തരവിൽ ചേർത്തലയിലെ നെടുമ്പ്രക്കാട് സെൻറ്റ് തോമസ് പള്ളി വികാരിയോട് ജഡ്ജി പറഞ്ഞത് ഇതാണ്: 2024 ഏപ്രിൽ മാസം 17-ാം തീയതി മുതൽ ഇടവക പള്ളിയിലും പള്ളിയുടെ അധികാര പരിധിയിലുള്ള കുരിശ് പള്ളികൾ, മഠങ്ങൾ, വികാരിയുടെ അധികാര പരിധിയിലുള്ള വീടുകൾ, ഇങ്ങനെ ഒരു സ്ഥലത്തും സഭയുടേതല്ലാത്ത കുർബാന, അതായത് നാം ഏകീകൃത കുർബാന എന്ന് വിശേഷിപ്പിക്കുന്ന കുർബാന അല്ലാതെ മറ്റൊരു തരത്തിലുള്ള കുർബാനയും പാടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആ വിധിയുടെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണെന്ന് പറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഇതിനു മുമ്പ് ചില മുനിസിപ്പൽ കോടതികൾ ഈ സഭയുടെ കുർബാനയെ ചൊല്ലാവൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛന്മാരൊരു വികൃതി കാണിച്ചു. അതായത് പള്ളി അടച്ചിടുക, എന്നിട്ട് പള്ളിയുടെ മുറ്റത്തൊരു പന്തൽ കെട്ടി കുർബാന ചൊല്ലുക, അല്ലെങ്കിൽ ചില വീടുകൾ കുർബാന ചൊല്ലുക, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് സ്വകാര്യമായിട്ട് കുർബാന ചൊല്ലുക, എന്നിട്ട് ആളുകൾ വിളിച്ചിട്ട് കുർബാന കൊടുക്കുക. ഇങ്ങനൊരു മഹാവികൃതി. അതായത് സഭയെ അനുസരിക്കുന്നതിന് പകരം എങ്ങനെയൊക്കെ ധിക്കരിക്കാമെന്ന് പഴുതന്വേഷിച്ച് നടക്കുക. ഈ ഫറവോ ഹൃദയം കഠിനമാക്കി, അങ്ങനെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ആ കഠിനമാക്കിയ ഹൃദയത്തെ ദൈവം കഠിനമാക്കി. അങ്ങനെ ബൈബിൾ എഴുതിയിരിക്കുന്നത്. ഇപ്പം ആ തിരുവെഴുത്തുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ വേറെ എങ്ങും പോകണ്ട, നമ്മുടെ ഈ വിമത വൈദികരെ മാത്രം നോക്കിയാൽ മതി. ഇനിയൊരു രസം കൂടിയുണ്ട്. ഈ കോടതിയിൽ വിസ്താരം നടക്കുമ്പോൾ ഈ സഭയുടെ കുർബാന ചൊല്ലാൻ ബാധ്യതയുള്ള കടപ്പാടുള്ള വികാരിയച്ഛന് വേണ്ടി ഹാജരായ വക്കീല് കോടതിയോട് പറഞ്ഞു, ഈ പള്ളിയിൽ സഭയുടെ കുർബാന ചൊല്ലാനായിട്ട് ചൊല്ലണമെന്ന് അവകാശപ്പെടാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്, കാരണം പള്ളി അവരുടെയാ. എന്നാൽ മഠം അവരുടെയല്ല. അതുകൊണ്ട് മഠത്തിൽ സഭയുടെ കുർബാന ചൊല്ലണം എന്ന് വാശി പിടിക്കാനായിട്ട് വിശ്വാസികൾക്ക് പറ്റില്ല എന്ന് ഈ വിമത വൈദികന് വേണ്ടി ഹാജരായ വക്കീല് വാദിക്കുകയാണ്. അപ്പൊ കോടതി, അവരൊരു അക്രൈസ്തവ സ്ത്രീയാണ്, ആ ജഡ്ജി ഈ വക്കീലിനോട് ചോദിച്ച ചോദ്യങ്ങളാണ്. അത് രസകരമാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, അവർ ചോദിക്കുകയാണ്, മഠത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ചൊല്ലുന്നത് കുർബാനയല്ലേ?
അത് സഭയുടേതല്ലേ? മഠങ്ങൾ സഭയുടെ ഭാഗമല്ലേ? നിയമങ്ങൾ എല്ലാവർക്കും ബാധകമല്ലേ? തക്സയിലുള്ളതുപോലെ, സഭ കൽപ്പിച്ചു നൽകിയ തക്സയിലുള്ളതുപോലെ തന്നെയല്ലേ ചെയ്യേണ്ടത്? നോക്കൂ, ദൈവം അക്രൈസ്തവരിലൂടെ എറണാകുളത്തെ വിമതരെ വിശ്വാസമെന്തെന്ന്, നിയമമെന്തെന്ന്, കാനൻ ലോ എന്തെന്ന്, മതബോധനം എന്തെന്ന് പഠിപ്പിക്കുകയാണ്. അവരുടെ വികൃതികൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയാണ്. ഇനിയെങ്കിലും ഈ ഹൃദയകാഠിന്യം ഉപേക്ഷിച്ച് സഭയുടെ പൊതുധാരയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.